കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ മുൻകൂർ ജാമ്യ ഹർജി ജില്ലാ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. കേസിൽ കൂട്ടുപ്രതികളായ രാഹുലിന്റെ അമ്മയും സഹോദരിയുമാണ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. ഒന്നാം പ്രതി രാഹുലിനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ സംഘം. റമീസ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ചേരുന്നുണ്ട്. Good morning Ramees.
Good morning Kavya.
അമ്മയ്ക്കും സഹോദരിക്കും ഹാജരാകാൻ നിരന്തരം നോട്ടീസ് നൽകുന്നുണ്ടായിരുന്നു പോലീസ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു മുന്നോട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് നിയമത്തിന്റെ വഴിയിൽ കടക്കാനായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മയും സഹോദരിയും ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴെന്താണ് അവസ്ഥ? ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ മുൻകൂർ ജാമ്യ ഹർജി എപ്പോഴായിരിക്കും പരിഗണിക്കുക? അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എങ്ങനെയാണ്?
കാവ്യ, ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി രാഹുലിൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ഹർജി പരിഗണിക്കുന്നത്. ഇതോടൊപ്പം തന്നെ രാഹുലിനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് കേരള പോലീസ്. എംബസിക്കായി ആവശ്യപ്പെട്ടിട്ടുള്ള ബ്ലൂ കോർണർ നോട്ടീസ് ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകുന്ന പക്ഷം റെഡ് കോർണർ നോട്ടീസ് നൽകും. തുടർന്ന് ജർമ്മനിയിലുള്ള രാഹുലിൻ്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് കൈമാറുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിരന്തരം ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയതിൻ്റെ പേരിലാണ് രാഹുലിൻ്റെ അമ്മയും സഹോദരിയും കേസിലെ 2ഉം 3ഉം പ്രതികളാണിവർ. ഇവർ ജില്ലാ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി അപേക്ഷ നൽകിയിട്ടുള്ളത്. രാഹുലിൻ്റെ കാറും ഇതോടൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ മർദ്ദനമേറ്റ ശേഷം പെൺകുട്ടിയെ ഈ കാറിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ വാഹനത്തിൽ പെൺകുട്ടിയുടെ രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്മേലുള്ള ഫോറൻസിക്കിൻ്റെ വിശദമായ പരിശോധനയും ഇന്നും നാളെയുമായി നടക്കും. ഇതോടൊപ്പം തന്നെ രാഹുലിനെ കേസിൽ നിന്ന് രാജ്യം വിടാൻ രക്ഷപ്പെടാൻ സഹായിച്ച senior civil police officer Sarath ലാലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ വിവരങ്ങൾ രാഹുലിനെ അറിയിച്ചു എന്ന അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ സസ്പെൻഷൻ ചെയ്തത്.
ശരി, കോഴിക്കോട് നിന്നും റമീസാണ് വിവരങ്ങൾ നൽകിയത്.